ഓം ശാന്തി. മനസാ സേവനത്തിനായിട്ടുള്ള ബാബയുടെ അവ്യക്ത സൂചന. ബാബ പറയുകയാണ്, തന്റെ ശുഭമായ ഭാവന, ശ്രേഷ്ഠമായ കാമന, ശ്രേഷ്ഠമായ വൃത്തി, ശ്രേഷ്ഠമായ വൈബ്രേഷൻ, ഇതിലൂടെ എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അനേകം ആത്മാക്കളുടെ സേവനം ചെയ്യാൻ സാധിക്കും. അതിന്റെ വിധി എന്താണെന്ന് ചോദിച്ചാൽ ലൈറ്റ് ഹൗസും മൈറ്റ് ഹൗസും ആവുക എന്നത് മാത്രമാണ്. വേറൊന്നും ഇതിനാവശ്യമില്ല. ഒരു സ്ഥൂലമായ സാധനം വേണം, അത് കിട്ടിയില്ല, അതുകൊണ്ട് സേവ നടന്നില്ല. ചാൻസ് കിട്ടിയില്ല, അതുകൊണ്ട് സേവ നടന്നില്ല. സമയമില്ലായിരുന്നു, അതുകൊണ്ട് സേവ പറ്റിയില്ല. ഈ പ്രോബ്ലം ഒന്നും ഇവിടെ വരുന്നില്ല. സാധനം വേണ്ട, ചാൻസ് കിട്ടണ്ട, പ്രത്യേക സമയവും വേണ്ട. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? കേവലം ലൈറ്റ് മൈറ്റ് ഇതിലൂടെ നമ്മൾ സ്വയം സമ്പന്നമാകണം, അത് മാത്രം മതി. ലൈറ്റ് കൊണ്ട് സമ്പന്നമാകണം, മൈറ്റ് കൊണ്ട് സമ്പന്ന. ഈ സമ്പന്ന സ്ഥിതി മാത്രമാണ് മനസാ സേവനത്തിന്റെ ആധാരം. അതിന് സമയമോ അവസരമോ ചാൻസോ ഇതൊന്നും ബാധകമല്ല. തന്റെ മനസ്സ്, അവിടെ ഉണ്ടാകുന്ന ഭാവന, കാമന, വൃത്തി, വൈബ്രേഷൻ എവിടെ ഇരുന്നു കൊണ്ടും ചെയ്യാം, എപ്പോ വേണമെങ്കിലും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കണ്ടീഷൻ എന്താണ്? ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസ് സ്ഥിതി സ്വായത്തമാക്കുക. ഈ സ്ഥിതിയുള്ളവർക്ക് ആർക്ക് വേണേലും ഈ സേവനത്തിൽ നല്ലതുപോലെ ഭാഗവാക്കാകാൻ സാധിക്കും. ഓം ശാന്തി.